സോ കഴിഞ്ഞ വീഡിയോ കീ ലെവൽ സ്ട്രാറ്റജി അത് അത്യാവശ്യം കുറച്ച് പേര് കണ്ടിട്ടുണ്ട്, അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്തു, അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടെന്നും പറഞ്ഞ് എനിക്ക് കുറച്ച് പേഴ്സണൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നമ്മൾ ട്രേഡിങ്ങിൽ ഓപ്ഷൻ ബൈയിങ്ങിൽ ലോസുകൾ ഉണ്ടാക്കുന്നതിൻ്റെ റീസൺസിനെ പറ്റിയുള്ളൊരു സെക്ഷനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ ഡയറക്ഷൻ മനസ്സിലാവാത്തത് കൊണ്ട് നമ്മൾ റോങ് എൻട്രി എടുക്കുന്നു, നമുക്ക് ലോസ് വരുന്നു. അതിന് നമ്മളൊരു ടിപ്പ്, ഒരു ഷോർട്ട് കട്ട് ഞാൻ പറഞ്ഞു തന്നു, ഒരു കീ ലെവൽസ്. ആ കീ ലെവൽസ് പോട്ട് ചെയ്താൽ നമുക്ക് മാർക്കറ്റ് ഡയറക്ഷൻ മനസ്സിലാവും, അതനുസരിച്ച് നമുക്ക് ട്രേഡ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഡയറക്ഷൻ മനസ്സിലായതുകൊണ്ട് മാത്രം നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ option buying ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി സെൻസെക്സിലല്ല ട്രേഡ് ചെയ്യുന്നത്, നമ്മളതിൻ്റെ ഓപ്ഷൻസിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ അതിനകത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട്. പ്രീമിയത്തിൻ്റെ എമൗണ്ട് അതാണ് ഏറ്റവും വലിയ വിഷയം. അതായത് നമ്മൾ വാങ്ങുന്ന പ്രീമിയം അതൊരു ഹൈ പ്രൈസിലാണോ അല്ലെങ്കിൽ അതൊരു ഫെയർ വാല്യൂ ആണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് മിക്കപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൃത്യമായിട്ട് എടുത്തിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ പ്ലേ ചെയ്യുന്നു, ഞാൻ എവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നതെന്ന് അവർ കണ്ടു, എൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റിനെ മേളോട്ട് കൊണ്ടുപോയി. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ ഒരു ഇമോഷണലി ഒരു ഇതിലേക്ക് തള്ളിക്കൊണ്ട് പോകും. കാര്യം നമ്മൾ നമ്മുടെ പ്ലാനിങ് എല്ലാം കറക്റ്റായിരുന്നു, നമ്മൾ അപ്സൈഡിലോട്ടാണ് പ്ലാൻ ചെയ്തത്, മാർക്കറ്റ് അപ്സൈഡിലോട്ട് പോയി, പക്ഷേ എൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, എനിക്ക് ഇതിൻ്റെ റീസൺ എന്ന് ഉണ്ടായിരുന്ന കാര്യം, ഞാൻ വാങ്ങിയ പ്രീമിയം അതൊരു ഹൈ പ്രൈസിലായിരുന്നു ഞാൻ വാങ്ങിയത്, ഞാനൊരു ഡിസ്കൗണ്ട് പ്രൈസിലല്ല ആ പ്രീമിയം വാങ്ങിയത്. സോ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് അതാണ്, ഡിസ്കൗണ്ടിൻ്റെ പ്രീമിയം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് എങ്ങനെ ഒരു പ്രീമിയം ഡിസ്കൗണ്ട് പ്രൈസിൽ വാങ്ങാൻ പറ്റുമെന്നും കഴിഞ്ഞ ദിവസം മാർക്കറ്റിലുണ്ടായ ചില ഡിസ് ഡിസ്കൗണ്ട് പ്രൈസിൻ്റെ സിനേറിയോസും ഞാൻ എൻട്രി എടുത്ത കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. Welcome to before trade Malayalam. So നമുക്കതിൻ്റെ ഇൻട്രൊഡക്ഷൻ നോക്കാം. The concept of discount premium is not about getting a discount on premium itself. അതായത് ഡിസ്കൗണ്ട് പ്രീമിയം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പ്രീമിയം അത് തന്നെ ഡിസ്കൗണ്ടായിട്ട് നമുക്കൊരിക്കലും ഷോ ചെയ്ത് കാണിക്കില്ല. Instead it's about identifying situations where you might able to buy an option for a lower premium than what might be considered fair. So നമുക്കൊരിക്കലും ഒരു ഡിസ്കൗണ്ട് അതുമായിട്ട് കാണിച്ച് നമുക്കൊരു ഇതെൻ്റെ ഡിസ്കൗണ്ട് പ്രൈസാണ്, ഈ പ്രീമിയം പറയുകയാണ് ഇതെൻ്റെ ഡിസ്കൗണ്ട് പ്രൈസാണ് നിങ്ങൾ ബൈ ചെയ്യുന്ന ഒരിക്കലും നമുക്ക് കണ്ടുപിടിക്കാനും പറ്റുകയില്ല, അതായിട്ട് നമ്മളെ കാണിച്ച് തരികയില്ല. പകരം ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടാനുള്ള സിറ്റുവേഷൻസ് നമുക്ക് വേണമെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാം. അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് വേണമെങ്കിൽ ബൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഡിസ്കൗണ്ട് പ്രൈസ് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നോക്കാം. അതിന് ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് മെത്തേഡാണ് റീട്രേസ്മെൻറ്റും റീടെസ്റ്റും. നമുക്കതിൽ ഓരോന്നും നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും.
ഫസ്റ്റ് എന്ന് പറയുമ്പോൾ retracement. In in the financial markets, a retracement refers to a temporary reversal in the direction of an asset price that goes against the prevailing trend. Think of it as a temporary pause or a small correction within a larger trend. So retracement എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അപ്സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ്, എപ്പോഴും മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഒരേ ലെവലിൽ മേളിലേക്ക് പോവുകയല്ല ചെയ്യുന്ന, മാർക്കറ്റിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. സോ റീട്രേസ്മെൻറ്റ് എന്ന് പറയുമ്പം അപ്സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിൻ്റെ ഒരു ഡൗൺ സൈഡ് ഉണ്ടല്ലോ, ഒരു കറക്ഷൻ വരുമല്ലോ, ആ ഒരു കറക്ഷനാണ് റീട്രേസ്മെൻറ്റ്. ഇവിടുന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോയി ചെറുതായിട്ടൊന്ന് ഡൗൺ സൈഡിലേക്ക് വരുന്നു, തിരിച്ച് വീണ്ടും അതിൻ്റെ പ്രയർ ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. സോ ആ ഒരു കറക്ഷൻ ഉണ്ടല്ലോ, ചെറിയൊരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ്. അപ്പോൾ ആ ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് വരുന്നതിനെ നമ്മൾ റീട്രേസ്മെൻറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഐഡൻറ്റിഫിക്കേഷൻ നോക്കാം ഇതിൻ്റെ. They are typically identified using technical analysis tools like Fibonacci retracement levels or moving average. So fib levels, fib retracement അല്ലെങ്കിൽ മൂവിങ് ആവറേജിലേക്ക് വരുന്നൊരു റീട്രേസ്മെൻറ്റ്, ഇത് രണ്ടും യൂസ് ചെയ്താൽ നമുക്കൊരു DISCOUNT PRICE അവിടെ കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ ഒരു ചാർട്ടിൽ ഫിബിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് തന്നെ open is equal to law ആണ്, ഹൈ ആണ്. സോ ഇവിടുന്ന് തന്നെ മാർക്കറ്റ് നേരെ ഫോളാണ്. അപ്പം മാർക്കറ്റ് താഴേക്ക് ഫോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം നമുക്ക് ഫോമോ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഈ നമ്മൾ വലിയൊരു പ്രോഫിറ്റ് മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റിൻ്റെ വലിയൊരു മൂവ്മെൻറ്റ് നമുക്ക് മിസ്സാവുകയാണെന്ന് പറഞ്ഞ് നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ ഈ ഇപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് വരയ്ക്കും, ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ആയെന്ന് പറഞ്ഞ് നമ്മൾ ട്രേഡ് എടുക്കും, താഴേക്ക് വന്നിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും നമ്മൾ ഈ താഴേക്കെങ്ങാണം ആയിട്ടാണ് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുന്നതെങ്കിൽ ഉണ്ടല്ലോ, മാർക്കറ്റ് എന്ത് സംഭവിക്കും? ഇമ്മീഡിയറ്റ്ലി ഒരു കറക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് ലോസ് സംഭവിക്കും. അതിനുശേഷം മാർക്കറ്റ് എവിടെയാണ് ഇപ്പം കറക്റ്റായിട്ട് റീട്രേസ്മെൻറ്റ് എടുത്തേക്കുന്നത്? ഈ ഒരു മൂവ്മെൻറ്റ് ഇല്ലേ, ഈ താഴേക്ക് വന്ന ഈ ഒരു വലിയ മൂവ്മെൻറ്റിൻ്റെ എക്സാക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് പോയിൻറ്റ് ഫൈവിലാണ് വന്ന് എക്സാക്റ്റ് റിവേഴ്സിൽ വന്നേക്കുന്നത്. സോ ഈ ഒരു വന്ന മൂവ്മെൻറ്റിൻ്റെ DISCOUNT PRICE എന്ന് പറയുന്നത് ദാ ഈ ഒരു കറക്ഷനാണ്, അതാണ് ഈ റീട്രേസ്മെൻറ്റ്. സോ ഈ പോയിൻറ്റ് ഫൈവിൽ എത്തുമ്പോഴാണ് നമ്മൾ മാർക്കറ്റിൽ ബൈ ചെയ്യുന്നതെങ്കിൽ, പുട്ട് ബൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ വാങ്ങിയ പ്രീമിയം ഒരു രൂപ പോലും മേളിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അത് അവിടുന്ന് തന്നെ നമുക്ക് നല്ലൊരു ഫോള് തരാൻ സാധിച്ചു. സോ നമ്മളെപ്പോഴും ഒരു റീട്ട് ഒരു വലിയൊരു മൂവ്മെൻറ്റ് വന്നാൽ പൊക്കോട്ടെ, നമ്മൾ actually no trade is also a good trade എന്നാണ്. പക്ഷേ നമ്മൾ ഈ ഞാൻ ഈ ഒരിക്കലും ഈ ഒരു വലിയ ഫോള് വന്നാൽ ഇതിൻ്റെ ഇടയിൽ എവിടെയും പോയി പുട്ട് വാങ്ങാൻ നിൽക്കില്ല. സ്കാൽപ്പ് ചിലപ്പോൾ ചെയ്യുമായിരിക്കും, പെട്ടെന്ന് തന്നെ എടുത്തിറങ്ങുക. ഈ ഒരു സപ്പോർട്ടുണ്ടല്ലോ, ഈ ഒരു സപ്പോർട്ട് ബ്രേക്കായിട്ട് ഇവിടെ ചെറിയൊരു റീട്രേസ് റീട്രേസ്മെൻറ്റ് വന്ന സമയത്ത്, റീടെസ്റ്റ് വന്ന സമയത്ത് വേണമെങ്കിൽ ഒരു സ്കാൽപ്പ് എടുക്കും. പക്ഷേ ഒരിക്കലും ഞാനത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു കോൺഫിഡൻസോടുകൂടിയുള്ള ഒരു ക്വാണ്ടിറ്റി ഒരിക്കലും ഞാനവിടെ പഞ്ച് ചെയ്യില്ല. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഒരു റീട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. എനിക്കത് കറക്റ്റായിട്ട് ഈ ഒരു സീറോ പോയിൻറ്റ് ഫൈവിൽ കിട്ടി. എക്സാക്റ്റ് ഈ പോയിൻറ്റിൽ നിന്ന് ഞാനൊരു പുട്ട് ബൈ ചെയ്യുകയും ചെയ്യും. അത്യാവശ്യം മാർക്കറ്റ് എനിക്ക് നല്ല പ്രോഫിറ്റും തന്നു. സോ ഇതാണ് ഫിബ് വെച്ചിട്ട് നമ്മൾ ഈ DISCOUNT PRICE കണ്ടുപിടിക്കുന്നതിൻ്റെ ഫസ്റ്റ് പോയിൻറ്റ്. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേന് മൂവിങ് ആവറേജ്. ഞാൻ മൂവിങ് ആവറേജിൻ്റെ ഫാനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമാണ്. Two hundred days moving average ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അതേപോലെ തന്നെ മറ്റൊരു സിമ്പിൾ മൂവിങ് ആവറേജ് ഞാൻ ഒരെണ്ണം ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അത്യാവശ്യം ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനതും റിവീൽ ചെയ്യുന്നതാണ് ഒരു വീഡിയോയിൽ. അപ്പം ഇതല്ല, ഇത് ജസ്റ്റ് ഒരു നോർമൽ ഒരു എക്സാമ്പിളിന് വേണ്ടി കാണിച്ച മൂവിങ് ആവറേജ് ആണ്. നിങ്ങൾ മൂവിങ് ആവറേജ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മൂവിങ് ആവറേജ് ഒരു ഡിസ്കൗണ്ട് പ്രൈസ് കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് തലേന്ന്, അതായത് ഇരുപത്തൊന്നാം തീയതി മാർക്കറ്റ് ഈ ഒരു മൂവിങ് ആവറേജിനെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കാതെ റിജക്ഷൻ എടുത്തുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം അതിൻ്റെ മേളിൽ ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഒരു റീടെസ്റ്റ് തന്നിട്ടാണ് മാർക്കറ്റ് അപ്സൈഡിലോട്ട് പോയത്. പിന്നെ മാർക്കറ്റ് താഴേക്ക് വരുന്നു, നമുക്കൊരു ടച്ച് കിട്ടിയില്ല. മാർക്കറ്റ് ഇവിടെ നിന്ന് അപ്സൈഡിലേക്ക് ദാ ഇവിടെ വരെ എത്തി. ഇവിടെ നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ഡേ ഹൈ ബ്രേക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഡേ ഹൈ ബ്രേക്കും ചെയ്ത് മാർക്കറ്റ് മേളിലേക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും ഫോമോ ഇൻഡ്യൂസ് ചെയ്യും. നമ്മൾ ഈ ഒരു ട്രെൻഡ് നമ്മൾ അപ് ട്രെൻഡ് നമ്മൾ മിസ്സാക്കുകയാണെന്ന് കരുതി നമ്മളിതാ ഇവിടെ നിന്നെല്ലാം പോയി ഒരു കോൾ ബൈ ചെയ്യും. എന്താ സംഭവിക്കുക? മാർക്കറ്റ് അവിടുന്ന് താഴേക്ക് കറക്ഷൻ വന്ന് കറക്ഷൻ വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് പിന്നെ അപ് ട്രെൻഡിലേക്ക് പോയത് കണ്ടോ. അപ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് മേളിലേക്ക് പോകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മൾ എവിടെ എൻട്രി എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ എൻട്രി എടുക്കേണ്ട പ്ലേസ് ഇതൊന്നുമല്ല. എൻട്രി എടുക്കാൻ നമുക്കൊരു റീസൺ വേണോ? എങ്കിൽ ഇതാ ഈ മൂവിങ് ആവറേജ് ഉണ്ടെങ്കിൽ ഈ മൂവിങ് ആവറേജിലേക്ക് ഒരു റീടെസ്റ്റ് വന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഒരു കോള് ബൈ ചെയ്യാം. അതിന് താഴേക്ക് ഒരു രൂപ പോലും വന്നിട്ടില്ല. നമുക്കൊരു ഈസി എസ് എൽ, ഈസി ആയിട്ട് നമുക്കൊരു എസ് എല്ലിനെ പ്ലേസ് ചെയ്യാം. ഈ ഒരു ലോയുടെ താഴേക്ക് വേണമെങ്കിൽ ഒരു എസ് എല്ലിനെ പ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഈ ട്രെൻഡിൽ നിലനിൽക്കാം. ഈ ഒരു ട്രേഡ് നമുക്ക് വേണമെങ്കിൽ എത്ര നേരം വേണമെങ്കിലും മേളിലേക്ക് കൊണ്ടുപോകാം. ഇവിടുന്നാണ് നമ്മൾ ബൈ ചെയ്യുന്നത്. ഇതാ ഈ ഒരു ലെവലിൽ നിന്നാണ് നമ്മൾ ബൈ ചെയ്യുന്നതെങ്കിൽ താഴേക്ക് വരുന്തോറും നമുക്ക് ടെൻഷനായി, ലോസ് കാണുമ്പോൾ നമുക്ക് പാനിക്കാവും. നമ്മളെന്ത് ചെയ്യുക? ഇവിടെ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചു. അതാ ഇവിടെയും കൊണ്ടുവരും എസ് എൽ ഇട്ട്, ഭീകരമായ എസ് എൽ, നമ്മുടെ കൈ നിൽക്കാത്ത ഒരു എസ് എൽ ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇവിടുന്നാണ് നമ്മൾ ബൈ ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് ഇവിടേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാവും, ലോസ് ഭയങ്കരമായിട്ട് കാണിക്കും. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് വലിയ ലോസുകൾ കാണിക്കും മാർക്കറ്റ്. ജസ്റ്റ് എന്നിട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് കയറി ഇതാ ഇവിടെ എത്തി. അതിനുശേഷം വീണ്ടും താഴേക്ക് വരുന്ന കണ്ടാൽ ഷുവറായിട്ട് നമ്മുടെ കൂടിയ ലോസ് കുറഞ്ഞ് ചെറിയൊരു ഇതിലേക്ക് വന്നു. അതിനുശേഷം വീണ്ടും ലോസിലേക്ക് പോകുന്ന കാണുമ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആവും. എക്സിറ്റ് ആയതിനു ശേഷം എന്തായിരിക്കും സംഭവിക്കുക? മാർക്കറ്റ് അവിടെ നിന്ന് അപ് സൈഡിലോട്ട് പോകും. നല്ലൊരു പ്രോഫിറ്റ് മിസ്സായി. നമുക്കാണെങ്കിൽ എസ് എൽ അടിച്ചു, പക്ഷേ മാർക്കറ്റ് അപ് സൈഡിലോട്ട് പോയി, വ്യൂ എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഇതൊരു മിസ്റ്റേക്കാണ് എപ്പോഴും സംഭവിക്കുന്നത്. ഇനി റീട്രേസ്മെൻ്റ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് റീടെസ്റ്റ് എന്താണെന്ന് നോക്കാം. A retest in trading refers to a situation where the price of an asset after breaking through a significant support resistance level or chart patterns temporarily returns to that level before continuing its trend. It's like a brief pause or a test of the new broken level. So retracement നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അപ്സൈഡിലോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചാർട്ട് പാറ്റേൺ ബ്രേക്ക് ചെയ്ത് അപ്പ് ഓർ ഡൗൺ പോവുകയാണെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ട് നടന്ന ആ ഒരു ക്യാൻഡിൽ ചിലപ്പം വലിയ ക്യാൻഡിലാവാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസിലാവില്ല ചിലപ്പോൾ വാങ്ങുന്നത്. സോ ഞാൻ ചെയ്യുന്നത് എപ്പോഴും ഞാനൊരു റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. റീടെസ്റ്റുകൾ എപ്പോഴും സംഭവിക്കണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് റീടെസ്റ്റ് തരാതെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാം, നമുക്ക് ചാൻസ് മിസ്സാക്കാം. പക്ഷേ ലോസ് സംഭവിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താലേ പറ്റുള്ളൂ. അതിൻ്റെ കുറച്ച് എക്സാമ്പിൾ നോക്കിയാൽ നമുക്കിവിടെ കാണാം, മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ടിലേക്കാണ് വന്നേക്കുന്നത്. ഇവിടെ എല്ലാം വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് അപ്സൈഡിലേക്ക് പോയി, പിന്നെ വലിയൊരു ഫോള് വന്നിട്ട് നമുക്കൊരു ബ്രേക്ക് തരികയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ഇവിടെ വരെയും ബോഡി വന്നിട്ടുണ്ട്. അപ്പോഴും നമ്മളിതൊരു ബ്രേക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി ഒരു പുട്ട് വാങ്ങിച്ച് എന്ത് സംഭവിക്കുന്നത്? മാർക്കറ്റ് തിരിച്ച് വീണ്ടും അപ്സൈഡിലേക്ക് വന്ന് നമുക്കൊരു ലോസ് സംഭവിക്കും. പക്ഷേ ഇനി അതില്ല, നമ്മളൊരു ക്യാൻഡിൽ ഫുള്ള് ബോഡി ക്ലോസ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്തെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ നമുക്കൊരു ബോഡി ക്ലോസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്ത് സംഭവിക്കും? ആ ഒരു അതിനുശേഷം മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് ഒരു റീടേ റീടെസ്റ്റ് വരും. ആ ഒരു റീടെസ്റ്റ് വരുമ്പോൾ നമ്മൾ ഇവിടുന്നൊരു ഒരു പുട്ട് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിക്കും? ദാ ഇവിടെ എത്തുമ്പോഴത്തേക്കിനും നമുക്ക് ലോസ് കാണിച്ചു തുടങ്ങും. സ്റ്റിൽ നമ്മൾ എസ് എൽ ഇതിൻ്റെ മേളിലും ഇതിൻ്റെ മേളിലും ഒക്കെ വെയിറ്റ് ചെയ്യും. പക്ഷേ എസ് എൽ കാണിക്കും, ഇത്രയും ലോസ് നമ്മളെ കാണിച്ച് നമ്മുടെ സൈക്കോളജിക്കലി നമ്മളെ വീക്കാക്കും. എന്നിട്ട് മാത്രമേ മാർക്കറ്റ് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുള്ളൂ. സോ നമുക്കിവിടെ നോക്കിയാൽ ഇവിടെ ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ എൻട്രി ഈ റീടെസ്റ്റിലാണെങ്കിൽ മാർക്കറ്റിന് നമ്മുടെ ഇമോഷൻ വെച്ച് കളിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ നമ്മൾ കൊടുക്കുന്നില്ല. സോ നമ്മൾ ഈ ഒരു ട്രെൻഡിൽ നമുക്ക് നിലനിൽക്കാനും ദാ ഇവിടേക്ക് വരെയുള്ള മൂവ്മെൻറ്റുകൾ നമുക്ക് ക്യാച്ച് ചെയ്യാനും അതുപോലെ ട്രേഡ് നമ്മൾ റൈഡ് ചെയ്യാനും സാധിക്കും. പ്രോഫിറ്റിൽ ഓടുന്ന ട്രേഡ് റൈഡ് ചെയ്യാൻ നമുക്കൊരു ഇമോഷണലി നമുക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും. അതേപോലെ ഒരു അപ്സൈഡ് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് നല്ലൊരു റെസിസ്റ്റൻസ് ആയിരുന്നു. മാർക്കറ്റ് തലേന്ന് നല്ലൊരു റെസിസ്റ്റൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് രാവിലെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണായി അത് മേളിൽ നിന്ന് താഴേക്ക് നല്ല രീതിക്ക് വന്നുകൊണ്ടിരിക്കുക. ഇത് നമ്മൾ മുമ്പേ കാണിച്ച അതേ സിറ്റുവേഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മാർക്കറ്റിന് നമുക്ക് ഒരു ഡിസ്കൗണ്ട് പ്രൈസ് വേണം. ഒന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫിബ് വരച്ചിട്ട് ഈ ഒരു റീടെസ്റ്റ് പിടിച്ച് നമുക്ക് ഈ ഒരു ട്രേഡിൽ എൻ്റർ ആവാം. അതും പറ്റിയില്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടാണല്ലോ ബ്രേക്ക് ചെയ്തത്, അപ്പോൾ ഇതൊരു റെസിസ്റ്റൻസ് ആയി മാറിയില്ലേ. ഇനി ഇതിലേക്കൊരു റീടെസ്റ്റ് വരാൻ വെയിറ്റ് ചെയ്താൽ എക്സാക്റ്റ് രണ്ട് മണി രാവിലെ ബ്രേക്ക് ഔട്ട് വന്നതാണ്. വെയിറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ രണ്ട് മണി സമയത്ത് നമുക്കിവിടെ നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലും വന്നിട്ടുണ്ട്, എക്സാക്റ്റ് റിജക്ഷനും കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഒരു പുട്ട് വാങ്ങുകയാണെങ്കിൽ മാർക്കറ്റിനെ നമ്മളെ പേടിപ്പിക്കാനാവില്ല. ഈ ഒരു മൂവ്മെൻറ്റ് നമുക്ക് ക്യാച്ച് ചെയ്യാം. പിറ്റേ ദിവസം മാർക്കറ്റ് ഒരു റീടെസ്റ്റ് അതിലേക്ക് തന്നിട്ടാണ് ഈ ഫോൾ കണ്ടിന്യൂ ചെയ്തത്. സോ ഇതാണ് ഡിസ്കൗണ്ട് പ്രൈസിന് വേണ്ടി വെയിറ്റ് ചെയ്താലുള്ള ഗുണം. നമുക്ക് നമ്മുടെ ഇമോഷൻ കുറച്ചും കൂടെ കൺട്രോൾ ആവും. നമുക്കത് കുറച്ചുകൂടി നേരം ഒരു ഒരു ട്രേഡിൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ, ഒരു വിന്നിങ് ട്രേഡ് ഹോൾഡ് ചെയ്ത് വെക്കാൻ നമുക്ക് അതുവഴി സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇനി നമുക്ക് ഇന്നലെ, അതായത് ഫ്രൈഡേ പതിമൂന്നാം തീയതി ഡിസംബറിൽ മാർക്കറ്റിലുണ്ടായത് ഉണ്ടായ ഇതുപോലത്തെ റീട്രേസ്മെൻറ്റ് ഡിസ്കൗണ്ട് പ്രൈസുകൾ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഞാൻ ട്രേഡ് എടുത്തത്. ഇനി നിങ്ങൾ കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നിട്ട് ഞാൻ പ്രോഫിറ്റബിൾ ആണോ എന്ന്. ആക്ച്വലി ഞാൻ പെയ്ഡ് കോഴ്സ് ഒന്നും നടത്തുന്നില്ല, ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. ഞാൻ ഒരിക്കലും പെയ്ഡിലോട്ട് പോവുകയേ ചെയ്യില്ല. അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വർക്കൗട്ടായ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ ചെയ്യില്ല. ഇനി കുറച്ച് പേര് എനിക്ക് ഡി എമ്മിലൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ബ്രോ പ്രോഫിറ്റബിൾ ആണോ എന്നിട്ടാണോ ഇതൊക്കെ പറയുന്നതെന്ന്.
പി എൻ എൽ കാണിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. ഞാൻ എടുക്കുന്ന ഒരു ഒരു ക്ലാസ് അത് യൂസ്ഫുൾ ആണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യാൻ നോക്കുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ യൂസ്ഫുൾ അല്ലെന്ന് തോന്നിയാൽ സ്കിപ്പ് ചെയ്ത് വിടുക, യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളത് കാര്യമായിട്ട് എടുക്കുക. എന്നാലും ഞാൻ വീഡിയോയിൽ ഈ ഒരു ഡിസ്കൗണ്ട് പ്രീമിയം വെച്ചിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ചാർട്ടിലേക്ക് പോകാം. ഫിഫ്റ്റിയുടെ ത്രീ മിനിറ്റ് ചാർട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പേ നിങ്ങൾക്ക് കാണിച്ച പോലെ ഒരു നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നില്ലേ, എന്നാൽ മാർക്കറ്റ് ഇവിടെ വരുന്നു, ഒരു റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വരുന്നു, വീണ്ടും വരുന്നു, റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ഈ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലൊരു ബ്രേക്ക് ഇവിടെ തന്നിട്ട് മാർക്കറ്റ് എങ്ങോട്ട് പോയി, നല്ല രീതിക്ക് അപ്സൈഡിലോട്ട് പോയി. സോ നമുക്കിവിടെ ഈസിയായിട്ടൊരു റെസിസ്റ്റൻസ് നമുക്കിത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഞാനാണെങ്കിൽ ഇതെങ്ങനെ വരയ്ക്കുകയെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ഈ ഒരു ഹൈ തൊട്ട് അതിനുശേഷം ദാ ഇവിടേക്ക് ഞാൻ വരയ്ക്കും. അതായത് ഒരു ക്യാൻഡിൽ ക്ലോസ്, ഇതാ ഇവിടുത്തെ ഇവിടെ ഒരു ബോഡി ക്ലോസ് ഉണ്ടല്ലോ, അതെനിക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് തോന്നി. കാര്യം ഇവിടെ എല്ലാ ടച്ചും എനിക്ക് ഓക്കെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇത് വരച്ചെങ്കിൽ ഇനി ഇതിൻ്റെ ഈ ഒരു റെസിസ്റ്റൻസിൽ വരുന്ന റീടെസ്റ്റ് എന്ന് പറയുന്നതാണല്ലോ ഡിസ്കൗണ്ട് പ്രൈസ്. അതായത് ഇവിടെ നിന്നെല്ലാം മാർക്കറ്റ് വിട്ട് മേളിലേക്ക് പോയി. അപ്പോൾ ഇനി ഈ ഒരു റീടെസ്റ്റാണ് ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസ്. അപ്പോൾ ആ ഒരു ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് എപ്പോഴായിരിക്കും കിട്ടിയത്? സി, നമുക്കത് ഇന്നലെയാണ് കിട്ടിയത്. അതായത് പതിമൂന്നാം തീയതി മാർക്കറ്റിൽ വലിയൊരു ഫോള് വന്നില്ലേ രാവിലെ, ദാ ഈ ഒരു ഫോള്. അപ്പോൾ ഈ ഒരു ഫോൾ എവിടാണ് ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസ് നമുക്ക് കാണിച്ചു തന്നെ? എക്സാക്റ്റ് നമുക്ക് ഇവിടാണ് നമുക്ക് ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസ് കാണിച്ചു തന്നെ. സോ ഇന്നലെ നമ്മുടെ കീ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അതാ ഈ ഒരു റേഞ്ചിൽ നമ്മുടെ കീ ലെവൽ ഉണ്ടായിരുന്നു. ദാ ഈ റേഞ്ചിൽ ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ കീ ലെവൽ. സി, നമുക്കിവിടെ നല്ലൊരു ട്രേഡ് ഓൾറെഡി കീ ലെവൽ വഴി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ വന്നിട്ടുണ്ട്, പക്ഷേ ബ്രേക്ക് ഔട്ട് ക്യാൻഡിൽ റീടെസ്റ്റ് വന്നില്ല. അത് അത്യാവശ്യം വലിയൊരു ക്യാൻഡിലാണ്. എന്നാലും ഈ ഒരു സാധനം, ഈ ഒരു ഒരു സപ്പോർട്ട് ഞാനിവിടെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു ട്രേഡ് പോസിബിളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇവിടുന്ന് വരെ എക്സാക്റ്റ് ഞാൻ ഇവിടുന്ന് അത് ബുക്ക് ചെയ്യുകയും ചെയ്തു. അത് ബുക്ക് ചെയ്യാനുള്ള റീസൺ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ബാക്കിലേക്ക് എപ്പോഴും നോക്കുക, patterns identify, support resistance identify ചെയ്യുക, വരയ്ക്കുക, അതിനെ ടാർഗറ്റ് ആക്കി എത്തിക്കുക. ഇതുകൂടെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോയി എനിക്ക് ഒരുപാട് പ്രോഫിറ്റ് കിട്ടുമെന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എപ്പോഴും മണ്ടത്തരമാണ്. പണ്ടൊക്കെ അങ്ങനെ നിൽക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനങ്ങനെ നിൽക്കില്ല. എനിക്ക് വേണ്ട പ്രോഫിറ്റ് എടുത്തിട്ട് ഞാൻ ഇറങ്ങാറുണ്ട്. അപ്പം റീടെസ്റ്റ് ഡിസ്കൗണ്ട് പ്രൈസ് സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ വരുന്നതിൻ്റെ ഒരു റീസൺ ഇന്നലത്തെ നമുക്ക് ഇവിടുന്ന് മനസ്സിലായി. സോ നമുക്കിനി നെക്സ്റ്റ് ട്രേഡ് നോക്കാം. ഇവിടെ ഇപ്പം നമുക്ക് നോക്കാനായിട്ട് ദാ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോവാണ്. ഇതാ ഇവിടുന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്ക് ഈ ഒരു ക്യാൻഡിലും വരുന്നു, അതിനുശേഷം ദാ ഇതും വരുന്നു. നമ്മൾ എന്ത് ചെയ്യും? ഇനി എനിക്ക് ഇത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇവിടുന്ന് എൻട്രി എടുത്തേ പറ്റുള്ളൂ, ഈ ട്രെൻഡ് ഞാൻ മിസ്സാക്കുക എന്ന് കരുതി നമ്മൾ ഇവിടുന്നെല്ലാം പോയി നമ്മളൊരു പ്രീമിയം ചാർട്ടും കൂടെ വെച്ചിട്ട് നമുക്കിത് നോക്കാം. ഒരു കോൾ ഓപ്ഷൻ്റെ പ്രീമിയം ചാർട്ട് ഞാനിവിടെ ആഡ് ചെയ്യാം. Twenty twenty four seven hundred തന്നെ നോക്കാം.
ഓക്കെ, ഞാനിവിടെ twenty four seven hundred call ഓപ്ഷൻ്റെ chart എടുത്തിട്ടുണ്ട്. ദാ ഇവിടുന്ന് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുമ്പോഴെല്ലാം ദാ ഇവിടെ പ്രീമിയം നോക്ക് എത്രയാണെന്ന്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്. സോ നമ്മൾ ഇവിടുന്ന് എങ്ങാണോ ഒരു കോൾ ഓപ്ഷൻ വാങ്ങിച്ചാൽ, ഈ ഹൈ പ്രൈസിൽ പോയി നമ്മൾ കോൾ ഓപ്ഷൻ വാങ്ങിച്ചാൽ എന്ത് സംഭവിച്ചേനെ? മാർക്കറ്റ് നമ്മുടെ എസ് എൽ അടുപ്പിച്ചേനെ. എന്ത് എവിടെ വരെ വന്നിട്ടുണ്ട്? ദാ നൂറ്റിയാറ്, നൂറ്റിയഞ്ച് ഈ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഒരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത് ലെവലിൽ നിൽക്കുന്ന പ്രീമിയം നൂറ്റിയാറ് നൂറ്റഞ്ച് റേഞ്ചിലേക്ക് വന്നാൽ അപ്പം തന്നെ നമുക്ക് പ്രീമിയത്തിൽ പത്ത് മുപ്പത് പോയിൻ്റാണ് നഷ്ടം സംഭവിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് അത് വലിയൊരു നഷ്ടമായിരിക്കും. സോ ഇവിടെ ഒന്നും ഞാൻ എൻട്രി എടുത്തിട്ടില്ല, ഞാൻ വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഡേ ഹൈ ഉണ്ടല്ലോ, പുതിയ ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് നല്ലൊരു ബ്രേക്ക് ഔട്ട് ഇവിടെ തന്നിട്ടുണ്ട്. നോക്കുക, ഈ ഒരു ഹൈ ഈ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് ഒരു മൂവ്മെൻറ്റ് തന്നു. പക്ഷേ അപ്പോഴും എനിക്ക് എനിക്ക് ഡി എമ്മിലും കുറേ മെസ്സേജ് വന്നു, ബ്രോ മാർക്കറ്റ് ഭയങ്കര അപ്സൈഡ് ആണല്ലോ, കോൾ എടുക്കട്ടെ കോൾ എടുക്കട്ടെ എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ല ഇല്ല, ഡിസ്കൗണ്ട് പ്രൈസ് വേണം, അത് മസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തത് ഫിബ് ഉപയോഗിച്ചിട്ടാണ്. ഞാൻ ഈ ഒരു ലോ ഉണ്ടല്ലോ, ഈ ഒരു ലോ ടു ഈ ഹൈയിലേക്ക് ഞാൻ ഫിബ് വരച്ചു. ഫിബ് വരച്ചുമ്പോൾ എനിക്ക് എക്സാക്ട്ലി സീറോ പോയിൻറ്റ് ഫൈവിൽ എനിക്കൊരു റീടെസ്റ്റ് അവിടെ വന്നിട്ടുണ്ട്, അതായത് റീട്രേസ്മെൻറ്റ് വന്നിട്ടുണ്ട്. സോ പ്രീമിയം നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ ഒരു ക്യാൻഡിലിൻ്റെ പ്രീമിയം എന്ന് പറയുന്നത് ഇതാണ്. സി, നൂറ്റി മുപ്പത് രൂപയിൽ നമുക്ക് ഇവിടുന്ന് ഈ പ്രീമിയം എൻ്റർ ആവാൻ പറ്റും. ഞാൻ ഇവിടെ നിന്നാണ് എൻ്റർ ആയത്. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? മാർക്കറ്റ് എന്നെ ഒട്ടും പേടിപ്പിച്ചിട്ടില്ല. മാർക്കറ്റ് അവിടുന്ന് തന്നെ അപ്സൈഡിലേക്ക് വന്ന് ഒരു പ്രോഫിറ്റ് ഞാനവിടെ ബുക്ക് ചെയ്യുക ചെയ്തത്. സോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മളെപ്പോഴും ഡിസ്കൗണ്ട് പ്രൈസിന് വെയിറ്റ് ചെയ്താലുള്ള ഗുണം. നമ്മളൊരിക്കലും ഹൈ പ്രൈസിൽ പോയിട്ട് ഒരിക്കലും വാങ്ങേണ്ട കാര്യമില്ല. മാർക്കറ്റ് അപ്സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഒരു ഹൈ ഉണ്ടല്ലോ, ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്തപ്പം ഏകദേശം ഞാൻ കൺഫേം ചെയ്ത് മാർക്കറ്റ് അപ്സൈഡിലേക്ക് തന്നെ ഇനിയും പോകുമെന്നും. പക്ഷേ എന്ന് കരുതി ഞാൻ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലോ അല്ലെങ്കിൽ ഈ ക്യാൻഡിലിൻ്റെ ഹൈയിലോ പോയി ഒരിക്കലും വാങ്ങില്ല. അങ്ങനെ വാങ്ങിയാലാണ് നമുക്ക് എസ് എൽ കിട്ടുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസം സംഭവിക്കുന്നത്. എസ് എൽ കിട്ടിയിട്ട് മാർക്കറ്റ് അപ്സൈഡിലേക്ക് പോകുക എന്ന് പറയുന്നത് സംഭവിക്കുന്നത് ഇവിടെയൊക്കെയാണ്. സോ ഞാനിതിന് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് ഏകദേശം ഞാനിത് വാങ്ങുന്നത്. അപ്പോൾ നമ്മളെപ്പോൾ നോക്കിയാലും നമുക്കൊരു ഡിസ്കൗണ്ട് പ്രൈസ് കിട്ടണം എങ്കിൽ മാത്രം നമ്മൾ ട്രേഡുകൾ കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും കിട്ടുന്നതാണ് എസ് എൽ വെച്ചിട്ട് മാർക്കറ്റ് പോകുക എന്ന് പറയുന്നത്, എസ് എൽ തന്നിട്ട് പോകുക എന്ന് പറയുന്നത്. സോ നമ്മൾ ഇന്നലത്തെ ദിവസം ഇവിടെ മറ്റൊരു റെസിസ്റ്റൻസ് കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മുമ്പേ കാണിച്ച പോലെ തന്നെ ഇതൊരു മാർക്കറ്റിന് നല്ലൊരു റെസിസ്റ്റൻസ് ആയിരുന്നു. ഞാനപ്പോൾ അവിടെ ടു എൻ്റെ ഒരു ബോഡി ക്ലോസ്, അപ്പോൾ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പോയിൻറ്റ് മുതൽ ഈ ഒരു ബോഡി ക്ലോസ് വരേക്ക് ഞാൻ ഇവിടെ ഒരു സോൺ വരച്ചു. അതിലാണ് മാർക്കറ്റ് താഴേക്ക് വന്നേക്കുന്നത്. തിരിച്ച് മാർക്കറ്റ് വീണ്ടും അതിനെ ബ്രേക്ക് ചെയ്തു. അപ്പം ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മൾ എന്തായി? നമ്മൾ ബുള്ളിഷായി മാർക്കറ്റിൽ. ഓൾറെഡി നമ്മുടെ കീ ലെവലിനെ ബ്രേക്ക് ചെയ്ത് നമ്മൾ ബുള്ളിഷാണ്. ഇവിടെ നമ്മുടെ കീ ലെവലിന് ഇവിടെ എൻട്രി ഉണ്ടായിരുന്നു. ഈ എൻട്രി ഇതാ നമുക്കിവിടെ ഒരു ക്ലോസ് കിട്ടിയിട്ടുണ്ട്. ചെറിയ ക്യാൻഡിലായതുകൊണ്ട് ഈ സൈഡ് നമുക്ക് ആ ക്യാൻഡിലിൻ്റെ മേളിൽ നിന്ന് തന്നെ ട്രേഡ് എടുക്കാം. സി, നല്ലൊരു മൂവ്മെൻറ്റ് നമുക്കിവിടെ കോൾ ഓപ്ഷനിൽ ഇന്നലെ കിട്ടിയിട്ടുണ്ട്. സോ ഇന്നലെ നല്ല ദിവസമായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഒരു റീടെസ്റ്റ് തന്നു. റീടെസ്റ്റ് ചെയ്ത സമയത്ത് പ്രീമിയം നോക്കി എത്രയാണ് ആ ഒരു ബ്രേക്ക് ക്യാൻഡിലിൻ്റെ പ്രീമിയം എത്രയാണ് ഹൈ പോയിരിക്കുന്നത്? നൂറ്റി ഇരുപത്തി മൂന്ന്. അതിനുശേഷം റീടെസ്റ്റുകൾ എത്ര ഒരുപാട് വട്ടം റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നമ്മുടെ പ്രീമിയം എത്രയായി? നൂറ്റാറ് രൂപ, നൂറ്റേഴ് രൂപ, ആ ഒരു റേഞ്ച് നമുക്ക് ആ പ്രീമിയം കിട്ടും. അതിനുശേഷം മാർക്കറ്റ് അപ്സൈഡിലോട്ട് പോയിട്ട് ദാ ഈ ഒരു ക്യാൻഡിലുണ്ടല്ലേ, ഈ ഒരു ക്യാൻഡിൽ നമുക്ക് നല്ലൊരു റീടെസ്റ്റ് ഇവിടെ തന്നു. ഈ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു, അതായത് ഇപ്പോൾ സപ്പോർട്ടായപ്പോൾ അവിടെ ഒരു റീടെസ്റ്റ് തന്നപ്പോൾ നമുക്ക് പ്രീമിയം എത്ര രൂപയ്ക്ക് കിട്ടി? ലോ പോയിരിക്കുന്നത് നൂറ് രൂപ, ബോഡി ക്ലോസ് വന്ന് ക്യാൻഡിൽ ക്ലോസ് വന്നിരിക്കുന്നത് നൂറ്റിപ്പത്ത് രൂപ. സോ അവിടുന്ന് നമുക്കൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഇതാ ഈ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു ഇമ്പൾസീവ് മൂവ് നമുക്ക് അവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റിയാണ്. സോ മനസ്സിലാക്കുക, ഡിസ്കൗണ്ട് പ്രൈസിന് വേണ്ടി എപ്പോഴും വെയിറ്റ് ചെയ്യുക, ഒരിക്കലും ഹൈ പ്രൈസിൽ പോയിട്ട് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അത് നിങ്ങളിപ്പം സ്റ്റോക്കിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ പ്രീമിയം option buying ചെയ്യുന്ന സമയത്ത് പ്രീമിയത്തിൻ്റെ ഡിസ്കൗണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു പോയിൻറ്റ് മനസ്സിൽ വെക്കുക. ഇനി ഞാൻ <laughs> വളരെ ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് എൻ്റെ ട്രേഡിംഗ് ജേണൽ, ഫൈവ് ഇയേഴ്സിൻ്റെ പ്ലാറ്റ്ഫോമാണ്. എൻ്റെ ട്രേഡിംഗ് ജേണൽ ഇതാണ്. അപ്പം ഞാൻ ഈ ഡിസംബർ മാസമാണ് ആക്ച്വലി ഞാൻ നമ്മുടെ കീ ലെവലുണ്ടല്ലോ, കീ ലെവലും കാര്യമായിട്ടും പിന്നെ ഈ key level plus discount price ഇത് ഞാൻ ട്രൈ ചെയ്യുന്നത് ഈ ഒരു ഡിസംബർ മാസമാണ്. ഇപ്പോൾ ഇതിൻ്റെ മുമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുമ്പിലേക്ക് നോക്കിയാൽ നവംബറിൽ ഡിസ്കൗണ്ട് പ്രൈസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പകരം കീ ലെവലുകൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസത്തിൽ അത്യാവശ്യം പ്രോഫിറ്റും ഉണ്ട് ലോസും ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള മാസം ഞാനിത് യൂസ് ചെയ്തിട്ടില്ല അങ്ങനെ. സി നമുക്ക് സെപ്റ്റംബർ, ഓഗസ്റ്റ്, ജൂലൈ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം, യൂസ് ചെയ്തിട്ടില്ല ഈ പ്ലാറ്റ്ഫോം. അപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ ഡിസ്കൗണ്ട് പ്രൈസിൽ മാത്രമേ എൻട്രി എടുക്കൂ എന്ന് ഒരു വാശിയോടുകൂടി ഞാൻ വെച്ചിരുന്ന് ചെയ്യുമ്പം എനിക്ക് ഈ ഈ ഒരു ഡിസംബറിലെ ടു വീക്സായിട്ട് എനിക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ തന്നെ എൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സോ നിങ്ങളും ട്രൈ ചെയ്യുക, ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടിയാൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കൂ എന്ന് പറയുന്ന ഒരു ഒരു വാശിയായിട്ടെടുത്താൽ നമുക്ക് ഓപ്ഷൻ ബൈയിങ്ങിൽ വിജയിക്കാൻ സാധിക്കും. സോ അപ്പോൾ ഇന്നത്തെ ഓപ്ഷൻ ബയ്യർ ലോസ് വരുന്ന സി സെഗ്മെൻറ്റിലെ രണ്ടാമത്തെ കാര്യമാണ് ഡിസ്കൗണ്ട് പ്രൈസിൽ പ്രീമിയം വാങ്ങാൻ ശ്രമിക്കുക. ആദ്യത്തേത് ട്രെൻഡ് മനസ്സിലാക്കി ട്രേഡ് ചെയ്യുക, അതിനുള്ള ഷോർട്ട് കട്ട് ഞാൻ തന്നു. ഡിസ്കൗണ്ട് പ്രൈസ് കണ്ട് കണ്ടുപിടിക്കാനായിട്ട് ഫിബ് റീട്രേസ്മെൻ്റ് ഉണ്ട്, പിന്നെ വല്ല റീടെസ്റ്റുകൾ ഉണ്ടാവും, മൂവിങ് ആവറേജ് ഉണ്ടാവും. അപ്പോൾ ഈ ഫിബ് റീട്രേസ്മെൻറ്റ് ഒരുപാട് പേർക്കും യൂസ് ചെയ്യാൻ ശരിക്കും അറിയില്ല. എനിക്ക് കുറച്ച് പേര് ചോദിച്ചു എങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഫിബ് റീട്രേസ്മെൻറ്റ് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഫിബിന് വേണ്ടി മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത്യാവശ്യം കുറേ ആൾക്കാരിലേക്ക് എനിക്ക് അപ്പോൾ ആ ഒരു കീ ലെവൽ സ്ട്രാറ്റജിയുടെ വീഡിയോ അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു വീഡിയോ ആണെന്ന് എനിക്കും അറിയാം, കാര്യമാണെന്ന് എനിക്കും അറിയാം, കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അറിയാം. അപ്പോൾ എനിക്കിത് കൂടുതൽ പേരിലേക്ക് എനിക്കിത് എത്തിക്കണമെന്നുണ്ട്. ചാനൽ വളരണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. നിങ്ങൾക്കിത് കണ്ടാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയാൽ അത് നിങ്ങൾക്കൊരു ഗുണമാണ്. സോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ചാനൽ എത്തുന്നതാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തത് മോസ്റ്റ്ലി ഫിബിൻ്റെ ബേസ് ചെയ്തിട്ടുള്ളൊരു തന്നെയുള്ളൊരു വീഡിയോ ആയിരിക്കും. So okay, bye bye.